അക്കാദമിക കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ ആർക്കും അവകാശമില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അഭിപ്രായം പറയുന്നവരോട് വിരോധമില്ലെന്നും എല്ലാ കാര്യങ്ങളിലും ന്യായവും ഉചിതവുമായ തീരുമാനം സർക്കാർ സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അതേസമയം ചിലരുടെ പ്രതിഷേധങ്ങൾക്കിടെ സൂംബ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു.
സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന മാനസികവും കായികപരവുമായ പിന്തുണ മറച്ചുവെച്ചാണ് സൂംബ ഡാൻസ് എന്ന ഫിറ്റ്നസ് പ്രോഗ്രാമിനെ ചിലർ രാഷ്ട്രീയ ലാക്കോടെ എതിർക്കുന്നത്. വിഷയത്തിൽ അഭിപ്രായം പറയുന്നവരെ മാനിക്കുമെന്നും വർഗീയ നിറം കൊടുത്ത് മതേതരത്വത്തിന് യോജിക്കാത്ത തരത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഗൗരവമുള്ള സംശയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഗവൺമെൻറ് തയ്യാറാണ്. എന്നാൽ ബോധപൂർവം എല്ലാവർക്കും അറിയാവുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗീയ നിറം കൊടുത്തുകൊണ്ട് ഒരു മതേതരത്വത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള അഭിപ്രായം പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറല്ല. ഇതിൽ ഇതിൽ ഈ സൂംബ നൃത്തത്തിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആക്ഷേപിക്കുന്ന രൂപത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്.
പ്രതിഷേധങ്ങൾക്കിടയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സൂംബ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൂംബ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. സൂംബ ആസ്വദിക്കാനായി മന്ത്രി വി ശിവൻകുട്ടിയുമെത്തി. നിത്യജീവിതത്തിൽ സൂംബ ആവശ്യമെന്നാണ് വിദ്യാർത്ഥികളും ഇൻസ്ട്രക്ടർമാരും ഒരുപോലെ പറയുന്നത്.
ടോപ്പ് ടു ബോട്ടം ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ഈ ഒരു സുംബ ഫിറ്റ്നസ് പ്രോഗ്രാമിന്. ശരിക്കും ബേസ്ലെസ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
കൊള്ളായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു, നല്ല എനർജറ്റിക് ആയിട്ടുള്ള പരിപാടിയായിരുന്നു.
കൊള്ളാം, ഇഷ്ടപ്പെട്ട്. ആദ്യം വന്നപ്പോൾ താല്പര്യമൊന്നുമില്ലായിരുന്നു, കളിച്ച് കഴിഞ്ഞിട്ടാണ് താല്പര്യം വന്നത്.
Kairali News, Thiruvananthapuram.